ഗൈസ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളി കണ്ടുല്ലോ, പാകിസ്ഥാൻ നെതർലാൻഡൊക്കെ ആയിട്ടുള്ള കളി കണ്ടില്ലേ? എങ്ങനെ അവർ ജയിച്ചു എൻ്റെ പോനോ. നെതർലാൻഡിൻ്റെ കളി സമ്മതിക്കണോട്ടോ. അവരാ നൂറ്റി നാൽപ്പത്താറ് റണ്ണ് വച്ചിട്ട് അവരാ കളിച്ച കളി അവരെന്തോ ഭാഗ്യം കൊണ്ട് ജയിച്ചതാട്ടോ. ഓ നെതർലാൻഡിന് ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട്. അത് നല്ല സൂപ്പർ കളിയാട്ടോ. അവരെ അവരെ ആ ചെറിയ സ്കോറായിട്ട് അവരെ ആ പ്രതിരോധിച്ച രീതിയും കാര്യങ്ങളൊക്കെ, ഇവരെ ആ ടെസ്റ്റ് കളിക്കാരനൊക്കെ പിടിച്ച് അവർ ടി ട്വൻറ്റിയിൽ ഇറങ്ങി. ഇപ്പോൾ എൻ്റെ പൊന്നോ, അവർ പുള്ളീനെ കുറച്ച് നാളത്തേക്ക് ടീമിലില്ലായിരുന്നു. എന്നിട്ട് പിന്നെയും അവർക്ക് ആരും കളിക്കാനില്ലാത്തതുകൊണ്ട് പിന്നെയും ബാബർ അസത്തിനൊക്കെ ടീമിലേക്ക് എടുത്തവർ. അപ്പോൾ നമ്മുടെ സഞ്ജു സാംസണൊക്കെ വേറെ ഏതെങ്കിലും രാജ്യത്താണെങ്കിൽ പുള്ളി മതിയായ ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞാലും പോരായിരുന്നു. റിട്ടയർ ആയാലും അറുപത് വയസ്സ് കഴിഞ്ഞാലും കളിപ്പിച്ചാനെ. അപ്പോൾ സമ്മതിക്കണം, ഇവരാണ് നമ്മൾ ഇന്ത്യയായിട്ട് മുട്ടാൻ വരുന്നത്. അവരൊന്നും കളി ഇപ്പോഴും ടെസ്റ്റ് ചെയ്യുന്ന ഏകദിനത്തിൽ നിന്നും മാറി ടി ട്വൻറ്റിയിലെ ലെവലിലേക്ക് എത്തിയിട്ടില്ലാത്ത ടീമാണ് അവർക്ക്. അപ്പോൾ ഇന്ന് നമ്മുടെ കളിയുണ്ട്. അതുപോലെ ഇന്നത്തെ കളിയിൽ നമ്മുടെ സഞ്ജു ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ടീം ജയിക്കും. സഞ്ജുവൊക്കെ ഒരവസരം കിട്ടി ഇനി ഫോമാവെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാലും പാകിസ്ഥാൻ്റെയൊക്കെ കാര്യം കഷ്ടം കേട്ടോ. അവരെന്തിട്ട് കളി കളിക്കണം എൻ്റെ പൊന്നേ. ടി ട്വൻ്റി കളിക്കാൻ വന്നിട്ട് അവർ ടെസ്റ്റ് കളിക്കുവാണോ, എന്താ പറയണേ. പിന്നെ അവർ ആ ബോളിങ് മാത്രം ഉള്ളതുകൊണ്ട് അവർ കളി എങ്ങനെയൊക്കെ ജയിച്ചു പോകണം. ബോളിങ്ങും കൂടി ഇല്ലെങ്കിൽ അവരുടെ ടീമിൻ്റെ അവസ്ഥ വളരെ ദയനീയ. മതിയായ ടെസ്റ്റ് കളിക്കാരനെയൊക്കെ പിടിച്ച് ഈ ടീമിലിട്ടാലത്തെ അവസ്ഥ എന്താ? ആരെങ്കിലും ടെസ്റ്റ് കളിക്കാരെ ഇന്ത്യൻ ടീമിൽ ടി ട്വൻ്റി കളിക്കുന്നവർക്ക് തന്നെ കളിക്കാൻ സ്ഥലമില്ല ടീമിൽ. ഇന്ത്യയൊക്കെ ഒരു പത്ത് ടീമുണ്ടാക്കാനുള്ള കളി, പത്ത് പത്താമത്തെ ടീമിനെ പോലെ ഇവരൊന്നും തോൽപ്പിക്കില്ല അവിടെ എന്ത് ചെയ്താലും. അതൊക്കെ നമ്മൾ നമ്മുടെ പിള്ളേരെ കളി കാണണം.